ലക്ഷദ്വീപിലെ രാജ്ഞി ആയിച്ചാത്ത അവിടെ കാണില്ല. ആയിച്ചാത്താനെ രണ്ടു ദിവസമായിട്ട് ഫേസ്ബുക്കിലും കാണില്ല, എവിടെയും കാണില്ല. എന്തേ ആയിച്ചാത്ത? ലക്ഷദ്വീപിനെ സ്നേഹിക്കുന്ന രാജ്ഞിയല്ലേ നിങ്ങള്? എന്തേ നിങ്ങളൊന്നും മിണ്ടിക്കണ്ടില്ല? നിങ്ങളെ ലക്ഷദ്വീപിന്റെ സ്നേഹമൊക്കെ മാറിയാ? അത് ശരി, നിങ്ങളിപ്പോ തിരക്കിലാവൂല്ലേ? ആ നരേന്ദ്രമോദി ഇപ്പൊ lakshadweep എല്ലാവർക്കും ഒന്ന് കാട്ടിക്കൊടുത്ത അവിടെ ടൂറിസത്തിന്റെ വകുപ്പും സാധ്യതകളും ഉണ്ടാക്കി കൊടുത്തല്ലോ. അപ്പൊ ഇങ്ങനെ പെട്ടിക്കട ഇടാനുള്ള പരിപാടിയായിരിക്കും. നിങ്ങളിച്ചറിയാം, ചറിയാ ചറിയാ പെട്ടിക്കട തുടങ്ങാനുള്ള പരിപാടി അല്ലേ? അതിന്റെ തിരക്കിലാ കാര്യങ്ങളല്ലേ? ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ വരുമല്ലോ, ഇനി പെട്ടിക്കട തുറന്നിരുന്നാൽ മതിയല്ലോ അല്ലേ? പക്ഷെ സംതിങ് റോങ് ആണ് നിങ്ങളുടെ കാര്യങ്ങൾ കേട്ടോ. ഈ lakshadweep എന്ന് പറയുന്ന ഒരു നിഗൂഢമാക്കി വെച്ചിരിക്കുകയാണ് നിങ്ങൾ. അവിടെ എന്തൊക്കെയോ ഒരു ഇല്ലീഗൽ ബിസിനസ് നടത്തുന്ന ഏതോ ഒരു ഒരു ടീമിന്റെ കയ്യാളായിട്ടൊക്കെയാണ് നിങ്ങളെ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവിടെ വേറെ ആരും ആ, വരാൻ പാടില്ല, അവിടെ വികസനങ്ങൾ വരാൻ പാടില്ല. വികസനങ്ങൾ വരുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി ടൂറിസം തീർച്ചയായിട്ടും അവിടെ സംഭവിക്കും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്ന പോലെയൊക്കെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നരേന്ദ്രമോദി ഭരണത്തിൽ വന്നപ്പോൾ എവിടെയുമില്ലാത്ത അത്ര ഒരു ഒരു പ്രത്യേകത lakshadweep കാണിച്ചിരുന്നു. നരേന്ദ്രമോദി അത് വികസിപ്പിക്കാൻ നോക്കുമ്പോൾ ആ വികസനത്തെ മുടക്കാനാണ് നിങ്ങളെല്ലാവരും ശ്രമിച്ചത്. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് എന്തൊക്കെയോ അവിടെ ഒരു നിഗൂഢതകൾ എന്തൊക്കെയോ നിങ്ങൾക്ക് അവിടെ ചെയ്യാനുണ്ട്. അവിടെ എന്തൊക്കെയോ ഒരു സ്മഗ്ലർ എന്തൊക്കെയോ എന്താണ് നിങ്ങളുടെ പ്ലാൻ എന്ന് അറിയില്ല. പക്ഷേ ഇനിയിപ്പോൾ അതൊന്നും നടക്കാൻ പോണില്ല. അവിടെ ഇനി ഈ പറയുന്ന പോലെ ടൂറിസ്റ്റുകൾ വരും, ബിസി ആയിരിക്കും. അവിടെ ഒരു കള്ളത്തരങ്ങളോ കാര്യങ്ങളോ ഒന്നും നിങ്ങളത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. ഭയങ്കര ബഹളമായിരിക്കും. രാത്രിയും പകലൊന്നുമില്ലാത്ത അത്രത്തോളം ആളുകളായിരിക്കും ഇനി അവിടെ എൻജോയ് ചെയ്യാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി ഒരു തരികിട അവിടെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നടത്താൻ പറ്റൂല. ഇനി ചെയ്യുന്നില്ല, നിങ്ങൾ ലക്ഷദ്വീപിന്റെ യഥാർത്ഥ ഒരു സ്നേഹിയാണ്, lakshadweep വളർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, പക്ഷേ ഈ വിഷയം നടന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി, നിങ്ങൾ അതിനെ കുറിച്ചൊരു വാക്ക് പറയാനോ അല്ലെങ്കിൽ ആ, ഈ മാലിദ്വീപുകാർക്കെതിരെ സംസാരിക്കാനോ നിങ്ങൾ തയ്യാറായിട്ടില്ല. സംതിങ് നിങ്ങൾ എന്തോ ഒരു എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ട് ലക്ഷദ്വീപിൽ. കാണാം നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം എന്താണ് നിങ്ങളുടെ കയ്യിലിരിപ്പ് എന്നുള്ളതൊക്കെ ലോകം അറിയട്ടെ, അത്രേ പറയാനുള്ളൂ. ഇനി അങ്ങനെയൊന്നും ഇല്ല എങ്കിൽ I am really sorry, ഞാൻ പറഞ്ഞൊക്കെ തെറ്റാണെന്ന് ഞാൻ സമ്മതിക്കാം. അങ്ങനെയാണെങ്കിൽ lakshadweep തന്നെ നിങ്ങൾ കൈകാര്യം ചെയ്തോളൂ. എന്തായാലും പെട്ടിക്കടക്കുള്ള സ്ഥാനം കണ്ടുപിടിച്ചോ. ഈ പറഞ്ഞ പോലെ സുർക്കയിലിട്ട നെല്ലിക്ക, അച്ചാറ്, അത് ഇത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ നല്ല മാർക്കറ്റായിരിക്കും. എന്തായാലും നല്ലൊരു സ്ഥലം നോക്കി പിടിച്ചോ കേട്ടാ. ശരി എന്നാ.